പാലക്കാട് ജില്ലാപബ്ലിക്ക് ലൈബ്രറിയുമായിചേർന്ന്നടത്തുന്ന അഹല്യസാഹിത്യോത്സവംഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി അഹല്യ ക്യാമ്പസിൽ നടക്കും. കലാസാഹിത്യ സാംസ്കാരിക മേഖല ആഴത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലാണ് സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. മാധ്യമം, ചലച്ചിത്രം, സംഗീതം, സാഹിത്യം, പ്രകൃതി, നൃത്തം തുടങ്ങിയ സാഹിത്യശാഖകളിൽ സംവാദവും അവതരണവും നടക്കും. ഓരോ മേഖലയിലെയും പ്രഗത്ഭരോടൊപ്പം നവാഗതരും പങ്കെടുക്കുമെന്ന് സ്വരലയ സെക്രട്ടറി ടി ആർ അജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഹെറിറ്റേജിൻ്റെ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് സംസ്കാരത്തിൻ്റെ വിഭിന്ന മേഖലകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അലിഫ് ടു ട്വൻറ്റി ഫൈവ് അരങ്ങേറുന്നത്. ഇതൊരു സാഹിത്യോത്സവം മാത്രമല്ല. അവിടെയാണ് നമ്മൾ മറ്റു ഉത്സവങ്ങളുമായിട്ടുള്ള വ്യത്യാസം ഇതിനകത്ത് കാണുന്നത്. ഇത് കൃത്യമായിട്ടും ഒരു സാംസ്കാരികോത്സവമാണ്. കാരണം സാഹിത്യം, സംഗീതം, ചലച്ചിത്രം, നാടകം, മാധ്യമം, പുതിയ സോഷ്യൽ മീഡിയ, അങ്ങനെ പ്രകൃതി, അങ്ങനെ കൈവയ്ക്കാത്ത ഒരു മേഖലയിലും ഈ രണ്ട് ദിവസത്തെ പരിപാടികൾ, ഇത്രയധികം പരിപാടികൾ അറേഞ്ച് ചെയ്തതിൽ ഇല്ല എന്ന് നമുക്ക് പറയാം. ഇവയെല്ലാം തന്നെ കേരളത്തിലെ പ്രഗത്ഭരായ ആളുകൾ, സാഹി പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ, പ്രഗത്ഭരായ ചലച്ചിത്ര താരങ്ങൾ, പ്രഗത്ഭരായ സംവിധായകർ, പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകർ, പ്രഗത്ഭരായ സംഗീതജ്ഞർ, ഇവരൊക്കെ ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ഈ സെഷനുകളിൽ പങ്കെടുക്കുന്നു.
രണ്ടു ദിവസവും കലാസന്ധ്യയുമുണ്ടാവും. Doctor V K Varma, manager advocate ഗണവും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.